അല്ല, ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ മൊത്തം ഉമ്മാന്റെ വീട്ടിൽ വിസിറ്റ് ആകുന്ന അടിപൊളി വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവണ്ടേ? അതുകൊണ്ടൊരു കാര്യം പറഞ്ഞുതരാം. എനിക്കൊരു അനിയനുണ്ട്. അപ്പൊ അവനിക്ക് ഏകദേശം ഒരു പെണ്ണെല്ലാം ശരിയായിട്ടുണ്ട്, mashallah mashallah. അപ്പം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ 2-3 ആൾക്കാരോട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ പറയല്ലോ, കാരണന്മാരോടൊക്കെ. അപ്പൊ അങ്ങനെ 2-3 ആൾക്കാർ ഇന്ന് ഉമ്മാന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം പിന്നെ കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അസറിന് കഴിഞ്ഞിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വിചാരിച്ച് ചായന്റെ കടി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കണ്ടേ. ചായക്കടി മീൻസ് നമ്മുടെ കണ്ണൂർക്കാരുടെ പലതരം പലഹാരങ്ങൾ, എണ്ണക്കടികൾ, അത് ഉണ്ടാക്കാൻ നിന്നാൽ പിന്നെ അല്ലാ രാവിലെ തുടങ്ങണം. ഉണ്ടാക്കി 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 മടുപ്പ് പിടിക്കും. അതിനെക്കാട്ടി നല്ലത് നല്ല അത്യാവശ്യം നല്ലോണം കുടലെന്ന് പറയുന്ന എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോരാ. അപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് പൊറോട്ട, നൂൽപ്പിട്ട്, ഷവർമ്മ, ബീഫ് കറി, ചിക്കൻ കറി അതൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതാകുമ്പോൾ പിന്നെ നമുക്ക് രാത്രിക്കും എടുക്കാമല്ലോ. അങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും അനിയത്തിയും ഉമ്മയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇന്നത്തെ ദിവസം ആരും അങ്ങനെ പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടൊന്നുമില്ല. നമ്മളുമ്മാക്ക് 3 പെമ്മക്കളാണ്. ഒന്ന് ഞാൻ, എൻ്റെ കീഴിൽ 2 പെമ്മക്കളുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടാവും ഉണ്ടാവും. അനിയത്തി വേറെ വീടെടുത്ത് പോയതാണ്. ഒരനിയത്തിയെ ഉമ്മാൻ്റെ കൂടെയുള്ളൂ, ഞാൻ തൊട്ട് അടുത്ത് വീടെടുത്ത് താമസിക്കുന്നു. പിന്നെ ഒരനിയനാണ് നമുക്കുള്ളത്, അവൻ്റെയാണ് കല്യാണം ആക്കേണ്ടത്. അപ്പം ഇന്നത്തെ ദിവസം നമ്മുടെ ഉമ്മമ്മാനെയും ഉമ്മാൻ്റെ ഒരാങ്ങളിനെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ആളെല്ലാം ഇൻഷാ അള്ളാ അടിപൊളിയായിട്ട് എൻഗേജ്മെൻറ്റിലൊക്കെ കഴിക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഉള്ളത്.
ആണ് ഉച്ചാന ഇതിലെല്ലാം ഇട്ടാ മുളക് കൊത്തമ്പരെല്ലാം. പിന്നെ ഇതിലെന്തോ ഇട്ടിട്ടുണ്ടല്ലോ, മഞ്ഞ മഞ്ഞപ്പൊടി.
ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് എല്ലാവരെയും വിളിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ. അപ്പം നല്ല രസമാണ്. ഉമ്മാൻ്റെ അനിയത്തിയായാലും ഏട്ടത്തിയായാലും നമുക്ക് എന്താ പറയുക, എല്ലാം നമ്മൾ ഓപ്പണായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു ടീമാണ്. ഉമ്മൂറും കഥ പറയുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പം നമ്മൾ പറഞ്ഞു ഇൻഷാ അള്ളാ നമുക്ക് എൻഗേജ്മെൻ്റ് ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ വലിയൊരു കൂട്ടുകുടുംബം തന്നെയാണ്. പിന്നെ കുറേ അനിയത്തി ഏട്ടത്തി മക്കള്, മക്കളെ മക്കളോ, അതേപോലെ തന്നെ ഉപ്പാൻ്റെ തന്നെ കുറേ മരുമക്കളൊക്കെ ഉണ്ട്, കുറേ അമ്മായിമാരൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ.
പിന്നെ എൻഗേജ്മെൻറ്റ് നോക്കാമെന്ന് ഇതിലാണ് ഉള്ളത്. എൻഗേജ്മെൻറ്റൊക്കെ ഇൻഷാ അള്ളാ ഇനി നാട്ടിൽ എത്തിയാലേ ഉണ്ടാകും. ബാക്കിയെല്ലാം അള്ളാൻ്റെ തീരുമാനം പോലെയാണ്. നമ്മൾ പറയുന്ന പോലെയും പ്രവർത്തിക്കുന്ന പോലെയും ഒന്നല്ല നമുക്ക് പറയാനേ പറ്റൂ. ബാക്കിയെല്ലാം അള്ളാൻ്റെ ഇതാണല്ലേ, അള്ളാൻ്റെ തീരുമാനമാണ്. എന്നാലും നമുക്ക് പറയാലോ. ഇന്നത്തെ ദിവസമാണെങ്കിൽ നല്ല തിരക്കാണ്. തിരക്കിന് ഞാൻ മല്ലിപ്പൊടി ഡബോടെയാണ് എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ അതൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഈ തിരക്കിനിടയിലാണ് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആൾക്കാർ വെയിറ്റാക്കി ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാനെല്ലാം ഇഷ്ടമുണ്ടാവുക. പിന്നെ ഇൻഷാ അള്ളാ അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇങ്ങനെയല്ല ഉണ്ടാവുക, നല്ല ഫുള്ളായിട്ട് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ പറയുക, മറച്ച് വെക്കൊന്നും ചെയ്യില്ല, എല്ലാം ഞാൻ കൊടുക്കും ഇൻഷാ അള്ളാ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കറി ഞാനാണ് ഉണ്ടാക്കുന്നത്. ബീഫ്, അതേപോലെ തന്നെ ചിക്കന്, പൊറോട്ട അനിയത്തിയാണ് ഉണ്ടാക്കുന്നത്. ഓൾ അടിപൊളി ടേസ്റ്റിൽ പൊറോട്ട ഉണ്ടാക്കും. രണ്ടാമത്തെ അനിയത്തി പിന്നെ നെടുക്കത്തെ അനിയത്തി ഉണ്ടല്ലോ, അവളാണ് ക്ലീനിങ്ങിൻ്റെ ആള് കേട്ടാ. ഞാനും ചെറിയ അനിയത്തിയാണ് ഫുഡിൻ്റെ ആള്. ഇപ്പം എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാനും ചെറിയ അനിയത്തിയും ഉമ്മ തന്നെയാണ് ഫുഡിൻ്റെത് നോക്കല്. രണ്ടാമത്തെ അനിയത്തി ക്ലീനിങ്ങിൻ്റെ ആൾ തന്നെയാണ് കേട്ടാ. അവള് പിന്നെ മുമ്പേ അങ്ങനെ തന്നെയാണ്. അന്വേഷണം കൊണ്ട് രണ്ടോ മൂന്നോ പേര് മാത്രമേ വരുന്നുള്ളൂ. ആദ്യം ഉമ്മ പറഞ്ഞത് നമുക്കിങ്ങനെ ചായക്കടി ഉണ്ടാക്കുക, അതായത് സമൂസ, എണ്ണക്കായി, അങ്ങനെ പലതരം വെറൈറ്റി കടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇരുന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനാന്ന് പറഞ്ഞത് അതൊക്കെ വലിയൊരു മെനക്കേടാണ്, അതിനെക്കാട്ടിലും നല്ലത് നമുക്ക് അത്യാവശ്യം നല്ലോണം കുടൽ നിറയുന്ന ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയായിരുന്നു. അതായത് ബീഫ് കറി, പൊറോട്ട, അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുകയും ചെയ്യല്ലോ. പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. നല്ല വൃത്തിക്ക് പൊറോട്ട അനിയത്തി തന്നെ ഉണ്ടാക്കും. പിന്നെ കറി പിന്നെ ഞാൻ ഏറ്റെടുത്ത് ഞാൻ തന്നെ ബീഫും ചിക്കനൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നെ ഉമ്മ നേരത്തെ വിളിക്കുന്നുണ്ട്, വാണേ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വാണേ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാണേന്ന്. അങ്ങനെ എനിക്ക് പിന്നെ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തേ, കുറച്ച് അവിടെ കിടന്ന് കുറച്ച് ഫോൺ നോക്കി കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, വേഗം ഒരു 12:30 മണിക്ക് ഉമ്മാനടുത്ത് കയറി ചെയ്തിന് കറി ഉണ്ടാക്കി കൊടുക്കണ്ടേ. അവരൊരു 4-4:30 മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും എത്തുമല്ലോ. അപ്പോഴത്തേക്കെല്ലാം റെഡി ആവണല്ലോ.
ഇൻഷാ അള്ളാ ഹജ്ജ് പെരുന്നാളിൻ്റെ മുമ്പായിട്ടാണ് എൻഗേജ്മെൻ്റൊക്കെ ഉണ്ടാവുക. അങ്ങനെ വലിയൊരു ആഘോഷമായിട്ട് കഴിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തോന്നും.
അല്ലേ വേണ്ടാന്നാണ് വിചാരിക്കുന്നത്. ചെറിയൊരു മട്ടത്തിൽ ഇൻഷാ അല്ലാ, എന്താണെന്നറിയില്ല, അനിയൻ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അവർ 2 ദിവസം കൊണ്ട് നാട്ടിലെത്തുമല്ലോ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കല്യാണം ഇപ്പം ഇല്ല, അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടാ. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. പിന്നെ കുളിക്കാൻ, മാറ്റാൻ, നിസ്കരിക്കാൻ ഒക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഉമ്മാൻ്റെ അടുത്തേക്ക് പോകും. പിന്നെ മുക്കാൽ ഭാഗം പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ അതിനിടയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഞാൻ പിന്നെ രാവിലെ തന്നെ വേഗം ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഉണ്ടാക്കി വെച്ചത് പിന്നെ രണ്ടാൾ വേഗം കഴിക്കാമല്ലോ. ഇന്നാണെങ്കിൽ നല്ല മഴയാണ് ഗൈസ്, എന്തൊരു മഴ അല്ലേ, നല്ല മഴയാണ്. അങ്ങനെ ഇതാ പിന്നെ വീണ്ടും ഉമ്മാൻ്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ആടെ കുറച്ച് ബാക്കിയുള്ള പണിയും കൂടിയുണ്ട്, അതും കൂടി തീർത്ത് കൊടുക്കാനുണ്ട്.
നെയ്ക്കുപ്പില്ലേ?
അങ്ങനെ ഇതാ ഞാൻ നൂൽപുട്ട് റെഡിയാക്കിയിരുന്നു. നമ്മളത് പാക്കറ്റ് വാങ്ങിക്കിയതാണ് കേട്ടാ. എന്നിട്ട് അത് നല്ല പതവെള്ളത്തിൽ ഇട്ട് എടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന തന്നെയല്ലേ, അതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഒന്നിൻ്റെയും recipe ഒന്നും അങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നൊന്നുമില്ല. എല്ലാവർക്കും വ്ളോഗും ഒക്കെ കാണാനെല്ലാം ഇഷ്ടമുണ്ടാവുക. എന്നോട് ഇതിനിടയ്ക്ക് ഒരാൾ ചോദിക്കുന്നുണ്ട്, നീ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല മോളെ, എനിക്ക് ഇങ്ങനത്തെ എല്ലാം വീഡിയോ എടുത്തോണ്ടേ എന്നിട്ട്. ഞാൻ പറഞ്ഞ് വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, എഡിറ്റിങ്ങും വോയിസ് ഓവറും ഒന്നും കൊടുത്തിട്ടില്ല, അതങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ചില ദിവസം എനിക്ക് മടിയാണ് ഇത് എഡിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ നല്ല തിരക്ക് കാര്യങ്ങളെല്ലാമായിട്ട് അങ്ങനെ പോകുന്നു. പിന്നെ അതിനിടയ്ക്ക് എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ് ഹജ്ജിന് പോയി, അങ്ങനെ അവിടെ പോക്ക്. പിന്നെ അങ്ങനെ ചില ദിവസം നല്ല തിരക്കിനെ ഉണ്ടാവുക, സമയം കിട്ടൂല. പിന്നെ മടിയാണ് വലിയൊരു പ്രശ്നം കേട്ടാ. അല്ലോ മടി മടി മടി. അങ്ങനെ ഇതാ മക്കളൊക്കെ ഇവിടുന്ന് മുടിയൊക്കെ വാരുന്നൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, അവരൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാർണൂറ് വന്നിട്ടുണ്ട്. കാർണൂറ് മോളും ഉമ്മമ്മയും രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. കാർണൂറ് രാവിലെ അവിടെ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാർണൂറ് പിന്നെ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ വന്ന് പിന്നെ നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയാണ്.
അങ്ങനെ ഇതാ അനിയത്തിയുടെ ഷവർമ്മൻ്റെ ഇതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പയും വന്നിട്ടുണ്ട്. കാരണവർ വന്നേരം പിന്നെ നമ്മളെല്ലാവരും സിറ്റൗട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ വർത്തമാനം പറയുന്നത് നല്ല രസമാണ്. ഓരോ ഇങ്ങനെ തമാശയെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ നമ്മളെ അടുക്കളയിലെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാ പണിയും കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. ഇങ്ങനെ ആറ്റാന ഓരോന്ന് പറഞ്ഞ് നമ്മൾ പിരാന്തൊക്കെ ആയിരുന്നു. തമാശ ഇങ്ങനെ പറയുന്നു. പിന്നെ അങ്ങനെ നമ്മൾ അവരെ വെയിറ്റ് ആക്കുന്നുണ്ട്. 4 മണിയിലായിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഞാൻ ഉമ്മാനോട് പറഞ്ഞു വേഗം ചായ ഉണ്ടാക്കി വെച്ചോ എന്ന് പറഞ്ഞ്. കാരണം വെച്ചാൽ തിരക്കിന് പിന്നെ ഒന്നും തിരിയില്ലല്ലോ അവർ വന്നു കഴിഞ്ഞാൽ. അങ്ങനെയാന്ന് ഗൈസ്, അങ്ങനെയാന്ന്. അങ്ങനെ ഇതാ അവർ എത്തി. അങ്ങനെ ഇതാ ഉമ്മ ഇതാ ഹോർലിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കഴിഞ്ഞേരം നമ്മളിതാ എല്ലാം പ്ലേറ്റിലേക്ക് മാറ്റമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആറ്റ ഭയങ്കര തിരക്കാക്കിയിരുന്നു. പിന്നെ വേഗം നോക്ക് വേഗം നോക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ആറ്റ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ആറ്റാക്ക് സംഭവം മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് യൂട്യൂബ് ചാനലിലുള്ളത് ആറ്റാക്ക് അറിയാം. പക്ഷേ ഈ നേരം ആറ്റാക്ക് എന്താണെന്നൊന്നും ഇത് പിടുത്തം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്, എന്തിനാ ഇവളിങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന്. പിന്നെ ആറ്റാണെങ്കിൽ നല്ല തിരക്കാക്കുന്നുണ്ട്. ഞാനെന്ത് ചെയ്തേ, കുറച്ച് കുറച്ച് ഇങ്ങനെയെല്ലാം വീഡിയോ എല്ലാം പിടിച്ച് മക്കളെ. പിന്നെ തിരക്കാണ്, ചില ദിവസം ഭയങ്കര തിരക്കുണ്ടാവും. ഈ തിരക്കിന് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റൂല, അങ്ങനെയൊക്കെയാണ്. എന്നാലും പിന്നെ അനിയത്തി ഉമ്മയെല്ലാം പറഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കണ്ടേ, വേഗം എടുത്തോ വേഗം എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് വെച്ച് തന്നു. പിന്നെ എന്താ പറയുക, വീഡിയോയിൽ എടുക്കുന്നതിന് അവരൊക്കെ സപ്പോർട്ട് തന്നെയാണ്. പക്ഷെ അവരൊന്നും വീഡിയോയിൽ വരില്ല എന്നേ ഉള്ളൂ കേട്ടോ.